നിലമ്പൂർ പോത്തുകല്ലിന് സമീപം വാണിയമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ബില്ലിയുടെ മൃതദേഹം ചാലിയാർ പുഴയുടെ മറുകരയിലെത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. മൃതദേഹം ഇന്ന് ഇക്കരയിലെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റാനാണ് ശ്രമം. അതേസമയം ചാലിയാറിൽ കനത്ത കുത്തൊഴുക്ക് തുടരുന്നതിനാൽ ദൗത്യം ദുഷ്കരമാവുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ രാവിലെ കൂൺ ശേഖരിക്കാൻ പോയപ്പോഴാണ് ബില്ലിയെ കാട്ടാന ആക്രമിച്ചത്. ബില്ലിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ചാലിയാർ പുഴയിൽ അഗ്നിരക്ഷാസേനാ സംഘം ഒഴുക്കിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് മൃതദേഹം മാറ്റാനുള്ള രാത്രിയിലെ ശ്രമം ഉപേക്ഷിച്ചത്. ഒഴുക്കിൽപ്പെട്ട അഗ്നിരക്ഷാ സേനാംഗങ്ങളെ രക്ഷിച്ചത് മണിക്കൂറുകളുടെ പരിശ്രമത്തിലാണ്. മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവിൽ റബ്ബർ ഡിങ്കിയിൽ പോകുന്നതിനിടയിലാണ് ശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ട് റബ്ബർ ഡിങ്കി നിയന്ത്രണം വിട്ടൊലിച്ചുപോയത്. രാത്രി ഏഴോടെയാണ് സംഭവം. ഡിങ്കിയിലുണ്ടായിരുന്ന രണ്ടുപേർ പുഴയിലേക്ക് തെറിച്ചു വീണു. ഇവർ പിന്നീട് വളരെ സാഹസപ്പെട്ട് നീന്തി കയറുകയായിരുന്നു. ഇരുട്ടുകുത്തിക്കടവിൽ നിന്ന് അര കിലോമീറ്ററോളം ദൂരം ചെന്ന മരക്കയത്താണ് ഡിങ്കി കയറ്റാനായത്. രാത്രി ഏറെ വൈകി എൻ ഡി ആർ എഫും തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്നാണ് ഇവരെ ഇക്കരെ തിരിച്ചെത്തിച്ചത്. ചാലിയാറിൽ ഇന്നും ശക്തമായ കുത്തൊഴുക്ക് തുടരുന്നുണ്ട്. ഇതിനാൽ തന്നെ പുഴ കടന്ന മൃതദേഹം പുറത്തെത്തിക്കാനുള്ള ദൗത്യം കൂടുതൽ സങ്കീർണമാകും. ഇന്നലെ സംഭവം നടന്നപ്പോൾ പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ പോലീസിന് സ്ഥലത്തെത്താൻ കഴിഞ്ഞിരുന്നില്ല. പുഴയുടെ മറുകരയിലുള്ള ആദിവാസി ഉന്നതിയിലേക്ക് പോകാൻ ചാലിയാർ പുഴ മുറിച്ചു കടക്കണം. പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്നത് ദീർഘനാളായുള്ള ആവശ്യമാണ്. E channel Nilambur.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, വാ, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.